നിന്റെ മുലപ്പാല് എനിക്ക് കുടിക്കാൻ തരുമോ? നിന്റെ മുലപ്പാല് വീഡിയോ കോളിൽ വന്നാൽ കുടിക്കാൻ തരുമോ എനിക്ക്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു നിന്നെ. ഉം ഉം.
നമസ്കാരം. വയനാട് ഒരു തീരാ നോവായിട്ട് നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലൊക്കെ നമ്മളവിടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർ എത്രത്തോളം പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്നുള്ളത് നമ്മൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. കാരണം എല്ലാം നഷ്ടപ്പെട്ട് പോയിട്ടുള്ള ഒരുപാട് മനുഷ്യരാണ് അവിടെ ഉള്ളത്. നമ്മളെ കൊണ്ട് കഴിയുന്ന, നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് മനുഷ്യർ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഒരുപാട് മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു കമന്റാണ്, ഒരു ഭർത്താവ് അദ്ദേഹത്തിന്റെ ഭാര്യ വയനാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു കമന്റ്. കണ്ടു നിറഞ്ഞുകൊണ്ടല്ലാതെ അത് വായിക്കാനോ അത് കാണാനോ കഴിഞ്ഞിട്ടില്ല. അതേ സമയത്ത് തന്നെ വാട്സപ്പിൽ എനിക്ക് ഒരു ഒരു നമ്പറിൽ നിന്ന് വോയിസ് നോട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളെ ഞാനത് കേൾപ്പിക്കാം.
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? അല്ലെങ്കിൽ എനിക്ക് വേണം നിന്നെ. നിന്റെ ശരീരം നിന്നെ നല്ല ഭംഗിയുണ്ട്. യൂട്യൂബില് നീ പറയണത് ഞാൻ കണ്ട്. നിന്നെ യൂട്യൂബില് നിന്റെ വീഡിയോ കണ്ട്. നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിന്റെ ശരീരം. എനിക്ക് നിന്നെ വേണം. എന്തായാലും വീഡിയോ കോളിൽ വരുമോ? നിന്റെ ശരീരം നല്ല ഭംഗിയുണ്ട്. നിന്റെ ശരീരം ശരീരത്തിലെല്ലാം നല്ല ഭംഗിയുണ്ട്. എനിക്ക് വേണം നിന്നെ. എനിക്ക് വേണം നിന്നെ. നിന്റെ മുലപ്പാല് എനിക്ക് കുടിക്കാൻ തരുമോ? നിന്റെ മുലപ്പാല് വീഡിയോ കോളിൽ വന്നാൽ കുടിക്കാൻ തരുമോ എനിക്ക്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു നിന്നെ. ഉം ഉമ്മ I love you. I love you ഉമ്മ. എന്താ നീ ഫോൺ എടുക്കാത്തത്? വീഡിയോ കോളിൽ ഞാൻ വന്നപ്പോ നീ എന്താ ഫോൺ എടുക്കാത്തത്? ഒന്ന് ഫോൺ എടുക്ക്. നീ അത്ര സുന്ദരിയാ. നിന്നെ എനിക്ക് കാണണം. ഒന്ന് എടുക്കൂ പ്ലീസ്. നീ അത്ര സുന്ദരിയാ. I love I love you ഉമ്മ.
എനിക്ക് ഞാൻ തകർന്നു പോയിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ വിഷമായിട്ടുണ്ട്, അത് സത്യമാണ്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ഷോപ്പിൽ നിന്ന് എൻ്റെ ഷോപ്പിലെ വസ്ത്രങ്ങൾ കൊടുക്കുന്നു, കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എൻ്റെ നമ്പർ പബ്ലിക്കായിട്ട് എടുക്കുന്നത് തന്നെയാണ്. പ്രൊഫൈലിൽ ചെക്ക് ചെയ്താൽ, പേജ് ചെക്ക് ചെയ്താൽ ഞാൻ നമ്പർ കിട്ടും. പക്ഷെ ആ ഒരു വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തിട്ട് ഒരു ഗുണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് മനുഷ്യർ, ഒരുപാട് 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 മനുഷ്യർ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറേ മനുഷ്യന്മാർ കേട്ടോ അങ്ങനെ വന്നിട്ട് കളക്ട് ചെയ്ത് പോയി എല്ലാം ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു ഇതാണിത്. ഞാൻ ഈ കോള് ഞാൻ ഇയാൾ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കോൾ എടുത്തിട്ടില്ല. ഓക്കെ, കണ്ടില്ലേ, ഇതിപ്പോൾ ലാസ്റ്റ് മെസ്സേജ് രാവിലെ നാല് എട്ടിന്, അത് അത് പുലർച്ചെ നാല് എട്ടിനാണ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ തളരാനൊന്നും ഞാൻ തയ്യാറല്ല. പക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കൂലേ നമ്മുടെ സ്ത്രീകള് കുറേ പേര് പബ്ലിക്കിൽ വരാൻ വേണ്ടിയിട്ട് മടിക്കുന്നത്. നമ്പറൊന്ന് പബ്ലിക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ മെസ്സേജ് അയക്കാനും ആ വീഡിയോ കോൾ ചെയ്യാനൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്പർ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ. ഇതുകൊണ്ട് തന്നെ ആയിരിക്കും സ്ത്രീകള് അധികം ആളുകളൊന്നും സോഷ്യൽ മീഡിയയിലേക്കും അതുപോലെ സാമൂഹിക രംഗത്തേക്കും വരാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, സത്യമായിട്ടും നല്ല ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കാരണം ഞാൻ പ്രതീക്ഷിക്കണില്ല ഇങ്ങനൊരു ഒരു വോയിസോ കോളൊക്കെ വരുന്നുള്ള കാര്യം പ്രതീക്ഷിക്കണില്ല. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ ഓക്കെയാണ്, നമ്മൾക്ക് ഇതാക്കാം. പക്ഷെ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് വല്ലാതെ വിഷമിക്കും. തകരാനൊന്നും തീർച്ചയായിട്ടും ഞാൻ തയ്യാറില്ല കേട്ടോ. പക്ഷെ എന്താ പറയാ, ഞാൻ ഓക്കെയാണ്, എനിക്ക് എനിക്കിപ്പോ ഇതിനെ ഈ രീതിയിൽ എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റും. പക്ഷെ അതേ സമയത്ത് ഇതിന് കുറച്ച് മനക്കെട്ടി കുറവുള്ള കുറെ ആൾക്കാരുണ്ടായിരിക്കില്ല, അങ്ങനത്തെ ആൾക്കാരെന്ത് ചെയ്യും? അവിടെയാണ് ക്വസ്റ്റ്യൻ. ഇപ്പൊ ഈ ഈ പറഞ്ഞിട്ടുള്ള മനുഷ്യനെ പറഞ്ഞിട്ടുള്ള അതും നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഭർത്താവ് പറഞ്ഞിട്ടുള്ള അതും രണ്ട് രണ്ട് സ്ത്രീകളാണ്, ഒരേ ശരീരാവയവങ്ങളാണ്. അത് ശരീര അവയവങ്ങൾ മാത്രമാണ്. അതായത് ഏതൊരു കാര്യത്തിനെയും നമ്മൾക്ക് നല്ല രീതിയിൽ പവിത്രമായിട്ടും അതിനെ റീച്ച് ചെയ്യാൻ പറ്റും, അതേ സമയത്ത് മോശമായ രീതിയിലും അതിനെ റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എനിക്കിതെങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് അറിയില്ല. പ്രൊഫൈൽ പിക്ക് ആളുടേത് എങ്ങനെയാണ് എനിക്കറിയില്ല, ഇതാരാണ് എന്നൊന്നും അറിയില്ല. ഞാൻ അയാളെ വിളിക്കാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ കോൾ ഞാൻ അങ്ങോട്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷെ ഇനിയും ഈ ഒരു നമ്പറിൽ നിന്ന് ഇയാളിൽ നിന്ന് മുൻപ് പലർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അറി അങ്ങനെ ഇയാൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും വേണ്ട, ഒന്ന് ഉപദേശിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയാളുടെ വീട്ടുകാരൊന്ന് ഒന്ന് കണ്ടറിഞ്ഞാൽ മതിയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. കാരണം ഇയാളെ ഞാൻ എൻ്റെ സഹോദരൻ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഞാൻ പൊതുവിൽ ഞാൻ എല്ലാവരെയും എൻ്റെ സഹോദരിമാരെ എൻ്റെ സഹോദരന്മാരെ ആ രീതിയിലാണ് കാണാറുള്ളത്. പക്ഷെ ഇയാളെൻ്റെ സഹോദരൻ കാണാൻ കഴിയില്ല. കാരണം എനിക്ക് എൻ്റെ ബ്ലഡിൽ എൻ്റെ രണ്ട് സഹോദരന്മാരുണ്ട്. ഓരോരിക്കലും എന്നോട് ഈ രീതിയിൽ പറഞ്ഞിട്ടില്ല, ഇനി പറയാനും പോകുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ചുറ്റും കുറേ മനുഷ്യന്മാരുണ്ട്, അവരൊന്നും എന്നോട് ഈ രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല, ഈ രീതിയിൽ എന്നോട് പെരുമാറിയിട്ടില്ല, ഇനി പെരുമാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്താ പറയാ, ഒരു പെണ്ണായിരുന്നാലും ആണായിരുന്നാലും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്ന സമയത്ത് അവരോട് മാന്യമായ രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരുപാട് മനുഷ്യന്മാർ പുറകോട്ട് നിൽക്കുന്നതും ചിലപ്പം ഇതുപോലുള്ള ആളുകളെ ഭയന്നിട്ട് തന്നെ ആയിരിക്കും. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാടൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രക്കും തകരുന്നതല്ല, പക്ഷെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട്, അതായത് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ പോലും ഇതിനെ ഈ രീതിയിൽ കാണുന്ന മനുഷ്യന്മാരുണ്ട് എന്നറിയുന്ന സമയത്ത് ഭയങ്കര വിഷമം തോന്നുകയാണ്. ഭയങ്കര വിഷമം. എത്ര എത്ര മനുഷ്യന്മാര്, അച്ഛനമ്മമാര്, സഹോദരിമാര്, സഹോദരന്മാരൊക്കെ അപകടത്തിൽപ്പെട്ടിട്ട് അല്ലേ എന്നെ കിടക്കുകയാണ്. എത്ര മനുഷ്യന്മാർ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത വല്ലാതെ തരിപ്പിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാ മനുഷ്യന്മാരും നമ്മളൊക്കെ ആ അപകടം നടന്ന സ്ഥലത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ രീതിയിൽ ആളുകളോട് നോക്കിക്കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്താ അവരോടൊക്കെ നമ്മൾ പറയാ? എനിക്കറിയില്ല. ഒരുപാട് എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, നല്ല രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്യുന്ന, സംസാരിക്കുന്ന ധാരാളം മനുഷ്യന്മാർ. നിങ്ങളോടൊക്കെ എന്നും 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 സ്നേഹമാണ്, എന്നും നിങ്ങളോട് ബഹുമാനമാണ്, എന്നും എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ഒരുപാട് നല്ലതിൻ്റെ ഇടയിൽ ഒന്നൊക്കെ കേടുന്നതുണ്ടാവൂലേ, ആ രീതിയിൽ ഞാനിതിനെ തള്ളിക്കളയാണ്. മാക്സിമം നമ്മളെല്ലാവരും എല്ലാ മനുഷ്യരോടും നല്ല രീതിയിൽ പെരുമാറാൻ വേണ്ടി ശ്രമിക്കാം. കൊടുത്താൽ നല്ലത് നമുക്ക് തിരിച്ചു കിട്ടും, അങ്ങനല്ലേ? അപ്പൊ ഓക്കെ.